കൂടാതെ ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു കിടുക്കാച്ചി സ്വിഫ്റ്റുമായിട്ടാണ്. നല്ല സിൽവർ കളറിൽ അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ചെറുതൊക്കെ ടച്ചപ്പൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ അടിഭാഗത്ത് മറ്റേ നമ്പർ പ്ലേറ്റിൻ്റെ അടിഭാഗത്ത് ആ ഒരു സംഭവങ്ങളൊക്കെ ഇല്ലേ, സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് പക്കയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കാരണം പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ ഈ വണ്ടി ഒന്നും നോക്കിയിട്ട് ഞാൻ കാണുന്നില്ല. അത് ഞാൻ ഊഹിച്ചതാണ് അങ്ങനെ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ബോണറ്റിൻ്റെ മുകളിലൊന്നും കാണാനില്ല, അത്രയും പക്കയായിട്ട് ഇരിക്കുന്നുണ്ട്, സ്ക്രാച്ച് പോലും ഇല്ല. പിന്നെ അത് പറയുകയാണെങ്കിൽ ഈ ഒരു സാധനമുള്ളൂ വേണ്ട, പക്ഷെ അത് കണ്ടുപിടിക്കണമെങ്കിൽ കുനിഞ്ഞു കിടന്നൊക്കെ നോക്കണം. അതാണ് ഞാൻ പറഞ്ഞ ചെറിയ രീതിയിൽ വല്ല ടച്ചപ്പ് എങ്ങാനും ചെയ്തിട്ടുണ്ടാവാം എന്ന് മാത്രം. ഇവിടെയൊക്കെ ദേ ഇതാണ് കോലം, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പെയിൻറ്റിങ്ങിനെ പറ്റി ഒന്നും പറയേണ്ടതായിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ കണ്ടൊരു പോരായ്മ വേണമെങ്കിൽ പറയുകയാണെങ്കിൽ ബീഡിങ്ങിൻ്റെ അവിടെ ഒരു ചെറിയൊരു പൊട്ടലുണ്ട്, അത്രേ ഉള്ളൂ. വേറെ ഒന്നും പെയിൻറ്റിങ്ങിനെ കുറിച്ച് കുറ്റം പറയാനായിട്ട് കാണുന്നില്ല. Swift V D I ആണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ കൂടുതൽ അറിയുന്നതിന് മുന്നേ കൂട്ടുകാർ ലൈക്കൊക്കെ ഒന്ന് അടിച്ചോളാം, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, തമ്പനിയുടെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനാണെങ്കിൽ നമ്മളെ വിളിക്കാം കേട്ടോ. അപ്പോൾ വണ്ടിയുടെ കൂടുതൽ വിശേഷം കിടക്കുവാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മൂന്നാം മാസം വണ്ടിയാണ്, അതായത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വണ്ടിയാണ്, ഡീസലാണ്, swift വി ഡി I ആണ്. എങ്കിൽ പോലും രണ്ടായിരത്തി പതിനാല് മോഡലാണ് കേട്ടോ. പിന്നെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് കംപ്ലീറ്റ് ചെയ്തില്ല അല്ലേ, അത് പ്രത്യേകിച്ച് കുഴ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കങ്ങനെ ടച്ചപ്പായി തോന്നിയത്. പിന്നെ ഗ്ലാസ്സുകൾ ഒന്നും മാറിയിട്ടില്ല എന്നാണ് സെല്ലർ പറയുന്നത്. ഒറ്റ ഗ്ലാസ്സുകളും മാറ്റിയിട്ടില്ല, നല്ല വൃത്തിയും എടുപ്പായിട്ട് വണ്ടി ഇരിക്കുന്നുണ്ട്. മറ്റേ വെള്ളപ്പൊക്കത്തിൻ്റെ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നാല് വിൻഡോ പവർ വിൻഡോ ആണ്, കീയുള്ള സെൻട്രൽ ലോക്കാണ്, നാല് ടയറുകൾ പുതിയതാണ്, ഇൻഷുറൻസ് നിലവിൽ കഴിഞ്ഞിരിക്കുകയാണ്, പുതിയത് ഫുൾ കവർ എടുത്തു തരും എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇൻറ്റീരിയറിലേക്ക് വരുവാണെങ്കിൽ ഉള്ളിൽ ഫുള്ള് ബ്ലാക്കാണ്, പുറത്ത് സിൽവർ കളറാണെങ്കിലും ഇൻറ്റീരിയറിൽ ഫുള്ള് ബ്ലാക്കാണ്. സീറ്റൊക്കെ നല്ല കിടുവായിട്ട് തന്നെ ബ്ലാക്ക് കളറിൽ സെറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടോ കണ്ടോ. പിന്നെ ഡാഷ്ബോർഡിൻ്റെ അവിടേക്കൊക്കെ വരുവാണെങ്കിൽ നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് കാര്യമായ അഴുക്കൊന്നും ഫീലാവുന്നില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഇൻറ്റീരിയർ കൊടുത്താൽ കുറച്ചും കൂടി പുതിയതായിട്ടിരിക്കും. ടോപ്പൊക്കെ നല്ല ലെവലായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, അഴുക്കും കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടുത്തെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇതൊക്കെ മറ്റേ ഇൻറ്റീരിയറിന് കൊടുത്താൽ പക്കയായിട്ട് കിട്ടും, അത്രയ്ക്കുള്ളൂ. വേറെ കാര്യമായിട്ടുള്ള തകരാറൊന്നും വണ്ടിയിലില്ല കേട്ടോ. ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയർ തന്നെയാണ്. ഇനി ബോണറ്റിൻ്റെ അവിടേക്ക് വരുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ബാറ്ററി കേട്ടോ, ബാറ്ററി പുതിയത് തന്നെ പറയാം. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വൃത്തിമെടുപ്പായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്.
പൊട്ടിയതായിട്ടൊന്നും കാണാനില്ല. എൻജിൻ റൂമിൽ അത്യാവശ്യം ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇത് ഇവിടെയൊക്കെ വെള്ളം കാണുന്നുണ്ടാവും നിങ്ങൾ. അത് മറ്റേ ഇപ്പോൾ തുറന്നപ്പോൾ വെള്ളമായിട്ടുള്ള സംഭവമാണ്, അല്ലാണ്ട് ലീക്ക് കാര്യങ്ങളോ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ വന്ന് നോക്കണം ഉറപ്പായിട്ടും. എന്താണ് ഇതിൻ്റെ മെക്കാനിക്കൽ സൈഡിൽ നിന്നുള്ള ബാക്കിയുള്ള പോരായ്മകൾ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പണി അറിയാവുന്ന ആരെങ്കിലും കൊണ്ടുവന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വാങ്ങാവൂ. എൻ്റെ കാര്യം ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ നോക്കി വിശ്വസിക്കേണ്ട കാര്യം ഇല്ല എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്ററാണ് വണ്ടി നിലവിൽ ഇതുവരെ ഓടിയിട്ടുള്ളത്. പിന്നെ സെക്കൻഡ് ഓണറാണ്, അതായത് ഇദ്ദേഹം ഇപ്പോൾ ഉള്ള ആൾ സെക്കൻഡ് ഓണറാണ്. അപ്പോൾ ഈ വണ്ടിക്ക് വില പറയുന്നത്, അതായത് അതിന് മുന്നേ സ്ഥലം thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. ഇനിയിപ്പോൾ വില പറയുന്നത് വെറും നാലര ലക്ഷം രൂപയാണ്. നാല് അമ്പതിന് വണ്ടി കൊടുക്കാന്നാണ് പറയുന്നത്. ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ സാധ്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു swift എടുക്കണം, ഒരു V D I ആയിരിക്കണം, അതും ഡീസൽ വണ്ടി, അത്യാവശ്യം ഓപ്ഷനുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്, വൃത്തിമെടുപ്പുള്ളത്, എന്ന എന്ന പ്രൈസിൽ കുറഞ്ഞ് കിട്ടും വേണം എന്നൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വണ്ടി ചൂസ് ചെയ്യാം. വിലപേശൽ ഇതിൻ്റെ എന്താ പറയുക ഒരു പ്രധാന ഭാഗം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിലപേശം അതിനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ വില ആ വിലയ്ക്ക് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടതും ഈ ചേട്ടനാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് പറ്റുന്ന വിലയിൽ ഈ വണ്ടി കിട്ടുന്നുണ്ടോ നോക്കുക. പിന്നെ ചില്ലൊന്നും മാറ്റിയിട്ടൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്ന, ആക്സിഡൻറ്റ് ഉണ്ടായിട്ടില്ല എന്നാണ് സെല്ലർ പറയുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വണ്ടി വർത്താവുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം, ഇല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയക്കാം. താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോളൂ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വാഹനമൊക്കെ ലോണൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ലോണൊക്കെ അറേഞ്ച് ചെയ്ത് തരാനുള്ള സൗകര്യങ്ങൾ ആളെ ഏർപ്പാടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.